ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് സ്നേഹം ലഭിക്കുക എന്നത് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമല്ലേ? അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് സ്നേഹം കിട്ടുമ്പോൾ അത് നമ്മൾക്ക് ഒരു സമാധാനവും സന്തോഷവുമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് സ്നേഹം ലഭിക്കണമെന്നും അല്ലെങ്കിൽ ആ വ്യക്തി നമുക്ക് സ്നേഹം തരണം എന്നും നമുക്കൊരു ആഗ്രഹമുണ്ടാവും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സ്നേഹം വരാനും അല്ലെങ്കിൽ നമ്മുടെ മിത്രങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാവാനും വരാനും വേണ്ടിയിട്ടും, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മുഖത്ത് നോക്കാൻ പോലും സമയം കണ്ടെത്താത്തവരാവും ഒട്ടുമിക്ക പേരും. അവരോട് മിണ്ടാനും ഇടപഴകാനും അങ്ങനെ എല്ലാം ഒക്കെ കൂടിയുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ദിക്റാണിത് കേട്ടോ. അതിനായി ഒരുപാട് ദിക്റുകളുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു ചെറിയൊരു ദിക്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഹലാലായ കാര്യങ്ങൾക്ക് മാത്രമേ ഈ dhikr നിങ്ങൾ ഉപയോഗിക്കാവൂ. എപ്പോഴും നമ്മുടെ ഉദ്ദേശം നല്ല ഉദ്ദേശത്തിന് വേണ്ടി ആയിരിക്കണം. അതുപോലെ എല്ലാ നല്ല ഉദ്ദേശശുദ്ധിയോടെ മനസ്സിൽ നിയ്യത്ത് വെക്കണം. നമ്മൾക്ക് ഏതൊരു വ്യക്തിയിൽ നിന്നാണോ സ്നേഹം ലഭിക്കേണ്ടത് ആ വ്യക്തിയെ മനസ്സിൽ കരുതിയിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം വേണം എന്ന് കരുതിയിട്ട് നിയ്യത്ത് വെക്കണം. ഇനി ആ ദിക്റാണ് ഞാൻ പറയാൻ പോകുന്നത്. വ അൽഖൈതു അലൈക മഹബ്ബത്തു മിന്നി വലി തുസ്ന അലാ ഐനി. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം. വ അൽഖൈതു അലൈക മുഹബ്ബത്ത് മിന്നി വ വലി തുസ്ന അലാ ഐനി. ചെറിയൊരു dhikr കൂടിയാണ് ഇത് കേട്ടോ. നമ്മൾ ഒഴിഞ്ഞിരിക്കുമ്പോഴൊക്കെ ഈ dhikr ചൊല്ലുക. നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഒരു dhikr പതിവാക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു dhikr ചൊല്ലി dua ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ വ്യക്തിക്ക് നമ്മൾ പോലും അറിയാതെ നമ്മളോടൊരു ഇഷ്ടവും കരുതലും ഒക്കെ ഉണ്ടാവും. നമുക്ക് തന്നെ അത്ഭുതം വരും, അവർക്ക് ഇങ്ങനെയൊക്കെ സ്നേഹം നമ്മളോട് വരുമോ എന്ന്. അപ്പം നമ്മളോട് സ്നേഹമില്ലാത്തവർക്ക് നമ്മളോട് സ്നേഹം ആ സ്നേഹവും ആകർഷണവും വരും. അപ്പോൾ അങ്ങനെ നമ്മളോട് ദേഷ്യപ്പെട്ട് നടക്കുന്നവർക്ക് നമ്മൾ ഈ ഒരു dhikr ദിവസം ചൊല്ലുകയാണെങ്കിൽ അവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു ഒരു പുഞ്ചിരിയും ഒരു സന്തോഷവും ഒരു സ്നേഹം കാട്ടലും ഒക്കെ നമുക്ക് വരും. ഇൻഷാ അല്ലാ അതൊരു അത്ഭുതം തന്നെ ആവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു dhikr നമ്മളെ നിസ്കാരങ്ങൾക്ക് അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യൂ ഇൻഷാ അല്ലാ. അതുപോലെ എല്ലാവർക്കും ഹൈറായിരിക്കട്ടെ. ആമീൻ.